ഓടിക്കൊണ്ടിരുന്ന കാറിന്റെ മുകളിലേക്ക് മരക്കൊമ്പ് പൊട്ടി വീണ യാത്രക്കാർക്ക് പരിക്കേറ്റു. കോയമ്പത്തൂർ സ്വദേശി ബാബുവിനും സുഹൃത്തിനുമാണ് പരിക്കേറ്റത്. കാർ ഭാഗികമായി തകർന്നു. തിരുവില്വാമല അമ്പലവഴി അവിൽമില്ലിനു സമീപം റോഡരികിലുള്ള മാവിന്റെ കൊമ്പാണ് കാറിന് മുകളിലേക്ക് പൊട്ടിവീണത്. നെക്സ കാറിന്റെ മുൻവശം മരക്കൊമ്പ് പൊട്ടിവീണ് തകർന്നു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടുകൂടിയാണ് സംഭവം.
അപ്പോൾ ഇപ്പോൾ അരമണിക്കൂർ മുന്നേ ആ മരം ഗ്ലാസ്സിലേക്ക് വീണു. ഞങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമൊന്നുമില്ല. ഒരാൾക്ക് മാത്രം കയ്യിൽ നല്ല വലിയ സ്ക്രാച്ച് ഉണ്ട്.
വൈദ്യുതി പോസ്റ്റും തകർന്നിട്ടുണ്ട്. പഴയന്നൂർ പോലീസും കെഎസ്ഇബി വകുപ്പ് ഉദ്യോഗസ്ഥരും ജീവനക്കാരും സ്ഥലത്തെത്തി. അപകടത്തെ തുടർന്ന് പ്രദേശത്ത് ഗതാഗതം ഒരു മണിക്കൂറോളം തടസ്സപ്പെട്ടു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ മരം പൊട്ടിവീണ് അപകടം സംഭവിക്കുന്നത് നിത്യസംഭവമായെന്ന് നാട്ടുകാർ പറഞ്ഞു.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.